ഞാൻ ആരിഫിന്റെ പ്രതിനിധിയായിട്ടാണ് വരുന്നതെന്ന് ആരാണ് നിങ്ങളോട് പറഞ്ഞത്?
സ്റ്റാർട്ട് ചെയ്യാലോ അല്ലെ? ആരിഫ് തന്നെയാണ് പറഞ്ഞത്. സ്വാഭാവികമായിട്ടും നമ്മുടെ സംവാദ ചർച്ചകൾ മുഴുവൻ ആരിഫിനോടായിരുന്നു. ആ സമയത്ത് ആരിഫ് പറഞ്ഞ മൂന്ന് പേരുകളിൽ ഒരാൾ ആരിഫ്, ശേഷം ലിയാഖത്തിന്റെ പേര് പറഞ്ഞു, ശേഷം ഷിഹാബുദ്ദീൻ മേത്തറിന്റെ പേര് പറഞ്ഞു.
3 പേരിവിടെ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. അതായത് ഓൺലൈനായിട്ടാണ് എന്നുണ്ടെങ്കിൽ ഷിഹാബുദ്ദീൻ മേത്തർ.
അപ്പൊ ഞങ്ങൾ സ്വാഭാവികമായിട്ടും ഞങ്ങളെ സമയത്ത് പ്രതികരിച്ചു. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് എന്താണ്, നമ്മൾ ആരിഫിനുള്ള ചർച്ചയ്ക്കിടയിൽ ഉണ്ടായ പ്രതിഭാസങ്ങളിലാണ് ലിയാഖത്തിന്റെയും അതേപോലെ തന്നെ ഷിഹാബുദ്ദീൻ മേത്തറിന്റെ പേര് നമ്മുടെ മുന്നിലേക്ക് വന്നത്. നമ്മളെ സംബന്ധിച്ച് രണ്ടും എന്താണ്, നമ്മൾ ആരോടാണ് ചർച്ച ചെയ്യുന്നത്, ആ ചർച്ച ചെയ്യുന്ന വ്യക്തിയുടെ പ്രതിനിധികളാണ്.
അതായത് ഓൺലൈനായിട്ടാണ് എന്നുണ്ടെങ്കിൽ ഷിഹാബുദ്ദീൻ മേത്തർ. നമ്മളുടെ ആനമയിലൊട്ടകൻ ടീമിൻ്റെ ശിങ്കിടികൾ ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. നിങ്ങൾ പറഞ്ഞ വിഷയത്തിൽ, നിങ്ങൾ പറഞ്ഞ സ്ഥലത്ത്, നിങ്ങൾ പറഞ്ഞ ഫോർമാറ്റിൽ, നിങ്ങൾ പറഞ്ഞ ആ ഓൺലൈൻ മോഡിൽ വന്ന് സംവാദം നടത്താൻ ഇവിടെ ഷിഹാബുദ്ദീൻ മേത്തർ തയ്യാറായിട്ടുണ്ട്.
നിങ്ങൾക്ക് വേറെ അഭിപ്രായങ്ങളോ വേറെ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളോട് പെർമിഷൻ ചോദിക്കാതെയാണ് ആരിഫ് ചെയ്തതെങ്കിൽ നിങ്ങൾക്ക് സൂചിപ്പിക്കാം. കാരണം ഒരാളുടെ അത്തരത്തിൽ സ്വന്തം ചാനലിൽ ഒരാളെ പറ്റി അങ്ങനെ പറയാന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് നമ്മളെ വിഷയമല്ല. അത് ആരിഫ് പറഞ്ഞൊരു പേരാണ് നമ്മളെ സംബന്ധിച്ച്. നിങ്ങൾക്ക് അത്തരത്തിൽ ആരിഫുമായിട്ട് ബന്ധപ്പെട്ട് പരാതികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് സൂചിപ്പിക്കാവുന്നതാണ്. അപ്പൊ നമുക്ക് ഇവിടെ മൊത്തത്തിൽ സംവാദത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്.
ഞാൻ ആരിഫിന്റെ ഡെലിഗേറ്റ് ആണ് എന്ന് ഞാൻ പ്രഖ്യാപിച്ചിട്ടില്ല. ഗൂഗിൾ ഫോമിൽ ഞാൻ ആ കാര്യം പറഞ്ഞിട്ടില്ല. ആരിഫ് അങ്ങനെ ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
3 പേരിവിടെ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. അതായത് ഓൺലൈനായിട്ടാണ് എന്നുണ്ടെങ്കിൽ ഷിഹാബുദ്ദീൻ മേത്തർ.
ആരിഫ് ആരിഫിന്റെ യൂട്യൂബ് ചാനലിൽ പറയുന്ന കാര്യത്തിനൊന്നും ഞാൻ ഉത്തരവാദിയുമല്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്ത് മാന്യമായിട്ട് നിങ്ങളോട് സംവദിക്കാൻ ഒരുങ്ങിയ ഒരാളോട് നിങ്ങൾ ആരിഫിന്റെ പ്രതിനിധിയാണ് എന്ന് പറഞ്ഞ് സദസ്സിനെ, ശ്രോതാക്കളെ, പ്രേക്ഷകരെ പരിചയപ്പെടുത്തുക എന്ന് പറയുന്നത് സാമാന്യ മര്യാദയല്ല.
അവിടെ പ്രത്യേകിച്ച് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നത് ആരിഫ് ഹുസൈനുമായിട്ടായിരുന്നു. Arif Hussain വളരെ കൃത്യമായിട്ട് പറഞ്ഞ കാര്യം, ഞങ്ങൾ 3 പേർ, അതിൽ പിന്നെ ഷിഹാബുദ്ദീൻ മേത്തറാണ് ഓൺലൈനിൽ വരിക എന്നടക്കം അവസാനം വരെ പറഞ്ഞു.
3 പേരിവിടെ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. അതായത് ഓൺലൈനായിട്ടാണ് എന്നുണ്ടെങ്കിൽ ഷിഹാബുദ്ദീൻ മേത്തർ.
അപ്പൊ ഞങ്ങളോട് പറഞ്ഞതനുസരിച്ച്, ഇപ്പൊ ആരിഫ് അത് വെറുതെ നിങ്ങളോട് അന്വേഷിക്കാതെ പറഞ്ഞതാണെങ്കിൽ അത് ഞങ്ങളുടെ വിഷയമല്ല, ഞങ്ങളതിനൊന്നും ചെയ്യാൻ പറ്റൂല. ആരിഫ് അങ്ങനെ പല കളവും പറയുന്നുണ്ട്, അതിന്റെ കൂട്ടത്തിൽ പറഞ്ഞൊരു കളവാണെന്ന് പറയല്ലാതെ ഇപ്പൊ എനിക്ക് ചോദിക്കാനുള്ള ഇത്രേ ഉള്ളൂ. പിന്നെ ആരിഫ് ഹുസൈന്റെ പ്രതിനിധി എന്ന് ആരിഫ് ഹുസൈൻ പറഞ്ഞതാണ്, അത് ഞങ്ങളും പറഞ്ഞു. ഇനി നിങ്ങൾ അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ, നിങ്ങളത് പ്രഖ്യാപിച്ചോളൂ, ആരിഫ് ഹുസൈൻ വെറുതെ പറഞ്ഞതാണെന്ന് പറഞ്ഞോളൂ. പക്ഷെ ഇവിടെ സംവാദം ആണ് ഞങ്ങളിപ്പോ ഉദ്ദേശിച്ചിട്ടുള്ളത്. താങ്കൾക്ക് സംവാദത്തിന് ഇപ്പൊ തയ്യാറാണെങ്കിൽ താങ്കൾ സംവാദത്തിന് റെഡിയാവുക.
അതെ, അതില്
എന്നിട്ട് നമുക്ക് നേരെ ടോപ്പിക് പ്രസന്റേഷന് വേണ്ടിയായിരുന്നു താങ്കളെ ക്ഷണിച്ചിരുന്നത്. അതിൽ സമയം വെറുതെ കളയരുത്. അപ്പോ എന്ത് ചെയ്യാം, നിങ്ങൾ പെട്ടെന്ന് തന്നെ സംസാരിക്കുക.
അതെ, നമ്മളെ സംബന്ധിച്ച് ഇവിടെ പറഞ്ഞതുപോലെ തന്നെ
ഓക്കെ, ഒന്ന് ആരിഫിന്റെ പ്രതിനിധിയാണ് എന്ന് ആരിഫ് അവകാശവാദപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് നിങ്ങളുടെ അവകാശവാദമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതായത് ഓൺലൈനായിട്ടാണ് എന്നുണ്ടെങ്കിൽ ഷിഹാബുദ്ദീൻ മേത്തർ.
ആരിഫ് അങ്ങനെ അവകാശപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ആരിഫിന്റെ തലയിലാണ് കെട്ടിവെക്കേണ്ടത്.
ആരിഫും ഇല്ല, ആരിഫിന്റെ പ്രതിനിധിയും ഇല്ല.
ഇല്ല, അതെ,
ഓക്കെ, പ്രതിനിധിയാണെന്ന് പറയുന്ന ആൾ പറയുന്നു ഞങ്ങൾക്ക് ആരിഫായിട്ടൊരു ബന്ധമില്ലാന്ന്. അപ്പൊ ഏതായാലും ആരിഫിന്റെ നിലവാരം മനസ്സിലായി. ഞങ്ങൾ വിചാരിച്ചു പോയി ആരിഫ് ഹുസൈനെ സ്വന്തം ആളുകളെ കുറിച്ചെങ്കിലും സത്യം പറയുന്നു.
അതെ അതെ,
ഇപ്പൊ അതുകൂടി ഞങ്ങള് മാലോകരുടെ മുമ്പിൽ 6600ഓളം ആളുകളുടെ മുമ്പിൽ ഇതാ ഞങ്ങൾ ഖേദം പ്രകടിപ്പിക്കുന്നു.
ഓക്കെ.
ആരിഫ് ഹുസൈൻ എന്ന നുണയനെ, സ്വയം പ്രഖ്യാപിത നുണയനെ, ഞാൻ ചറപറ നുണ പറയുമെന്ന് പറഞ്ഞ ഒരു നുണയനെ വിശ്വസിച്ചുകൊണ്ട് അവരുടെ പ്രതിനിധിയായി അയക്കും എന്ന് പറഞ്ഞ ആളെ അവരുടെ പ്രതിനിധിയാണെന്ന് വിശ്വസിച്ചു പോയതിൽ ഞങ്ങൾ പ്രകടിപ്പിക്കുന്നു.
അതും ഈ ഇദ്ദേഹത്തോട് ചോദിക്കാതെയാണ് ഒരു നിലക്കും ഇതുള്ള പെർമിഷൻ വായിക്കാതെ ഇദ്ദേഹത്തെ തലയിൽ കെട്ടിവെച്ചു അദ്ദേഹം പറഞ്ഞു. അപ്പൊ സ്വാഭാവികമായിട്ടും അത് നിങ്ങളെ ഒരിക്കലും ചെയ്യാൻ പാടില്ല.
ആരോടും ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ആരോടും ഇങ്ങനെ ചെയ്യാൻ പാടില്ല.
നമ്മൾ ആ ഒരു കാര്യത്തിന് സ്വാഭാവികമായിട്ടും നിങ്ങളെ പിൻവലിക്കുകയും ചെയ്യുന്നു. നമ്മളിത് പരസ്യമായിട്ട് പറയുമ്പോഴാണ് സ്വാഭാവികമായിട്ട് അതിന്റെ രീതി. Arif Hussain പരസ്യമായിട്ട് പറഞ്ഞ ഒരു വിഷയത്തിൽ സ്വാഭാവികമായിട്ടും നിങ്ങളതല്ല എന്ന് പരസ്യമായിട്ട് പറഞ്ഞതിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾ അഭിനന്ദിക്കുക കൂടി ചെയ്യുന്നു.
നിങ്ങളുടെ പേരിൽ ആരിഫ് കള്ളം പറഞ്ഞതാണെങ്കിൽ നിങ്ങളത് പബ്ലിക്കായിട്ട് പ്രഖ്യാപിക്കുന്നത് വരേക്കും ഞങ്ങൾക്ക് നിങ്ങൾ ആരിഫിന്റെ പ്രതിനിധിയായിട്ടാണ് പറയുന്നത്. കാരണം എന്താ വെച്ചാൽ ഞങ്ങളുടെ മുമ്പിൽ ആളുകൾ വരുന്നത് എന്തിന്റെ പേരിലാ? ആരിഫ് ഇതാ മൂന്നാളെ പ്രഖ്യാപിച്ചിരിക്കുന്നു, എന്നിട്ട് നിങ്ങൾ എങ്ങനെയാണ് ശിഹാബുദ്ദീനെ ഒഴിവാക്കിക്കൊണ്ട് നിങ്ങളൊരു പാനൽ പ്രഖ്യാപിക്കുക എന്നാണ് ഞങ്ങളോട് ചോദിക്കുക.
അതെ അതെ
അപ്പോ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആരിഫ് എന്താണോ പബ്ലിക്കായിട്ട് പ്രഖ്യാപിച്ചത് അതിനനുസരിച്ച് മാത്രമേ ഞങ്ങൾക്ക് പ്രഖ്യാപിക്കാൻ സാധിക്കുള്ളൂ. ആരിഫ് ഒരു നുണയനാണെന്ന് ഇപ്പൊ മനസ്സിലായി. നിങ്ങൾ തന്നെ പറഞ്ഞു സ്വന്തം ആളുകളെ കുറിച്ച്, അതായത് സ്വന്തം പാളയത്തിൽ വരുന്ന ആളുകളെ കുറിച്ച് തന്നെ നുണ പറയുന്നതാണെന്ന് ഇപ്പൊ എല്ലാവരുടെ മുമ്പിലും ശിഹാബുദ്ദീൻ മേത്തർ ഒരു സാക്ഷിയായിക്കൊണ്ട് വന്നിരിക്കുന്നു.
അതെ അതെ,
ഇപ്പൊ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് ആരിഫ് എന്തായാലും നുണയനാണെന്നുള്ളത് ഓൾറെഡി നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, അത് പ്രത്യേകം debate ചെയ്യേണ്ട കാര്യമില്ല.
അത് വളരെ വ്യക്തമായിക്കൊണ്ട് ആ പക്ഷത്തുള്ള ഒരാൾ കൂടി തുറന്നു പറഞ്ഞിരിക്കുകയാണ് എന്നുള്ളതാണ് മനസ്സിലാവുന്നത്.
യെസ്, തുറന്നു പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾ ഇപ്പോൾ സംവാദത്തിന് തയ്യാറാണോ അല്ലേ? അത് അല്ലെങ്കിൽ നമുക്ക് നിങ്ങൾ പറഞ്ഞ 8-ാം തീയതിയോ 15-ാം തീയതിയോ, 15-ാം തീയതി എനിക്ക് കുറച്ച്
അതെ, നമ്മൾ ഓക്കെ, അതുകൂടെ ഒന്ന് വ്യക്തത പ്രേക്ഷകർക്ക് വരേണ്ടതുണ്ട്. താങ്കൾക്ക് പറ്റുന്ന ഡേറ്റിൽ തന്നെ ആവാം എന്ന രീതിയിൽ തന്നെ മെസ്സേജ് അയച്ചിരുന്നു.
യെസ്, സാരിഫിന്റെ മെസ്സേജ് വേണമെങ്കിൽ നമ്മൾ സ്ക്രീൻഷോട്ട് അടക്കം ഉണ്ട്.
എന്നാൽ അതെ, അഫ്കോഴ്സ് കാണിക്കാം.
ഓക്കെ, യെസ്,
എന്നാൽ താങ്കൾക്ക് ഇന്ന് ഓക്കെ ആണെങ്കിൽ വരാന്ന് പറഞ്ഞപ്പോൾ താങ്കൾ ഇങ്ങോട്ട് പറഞ്ഞു താങ്കളുടെ debate മറ്റൊരാളെ ഏൽപ്പിക്കാൻ ശ്രമിക്കാം, താങ്കൾ ഇന്ന് വരാന്ന് പറഞ്ഞു. അതൊരിക്കലും ഞങ്ങളെ മേൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു സമീപനം, ഞങ്ങൾ നിങ്ങളെ ഫോഴ്സ് ചെയ്ത് കൊണ്ടുവന്ന പോലെ ഒന്നും ഒരിക്കലും പറയരുത്. താങ്കൾക്ക് ഓക്കെ അല്ലെങ്കിൽ 8-നോ 15-നോ ഒക്കെ ആക്കാമെന്ന് നമ്മൾ അങ്ങോട്ട് പറഞ്ഞ ശേഷം താങ്കൾ തന്നെയാണ് ഇങ്ങോട്ട് പറഞ്ഞത് ഓക്കെ 7-ന് അല്ല ഇന്ന് 1-ാം തീയതി വരാന്നുള്ളത്.
പുറത്ത് വെക്കുകയാണ്. എനിക്ക് information communication either in audio or in video or in text തന്നിട്ടുണ്ട് എന്നുള്ളത് തെളിയിക്കാനായിട്ട് അൺമാസ്കിംഗ് അനോമലീസിനെ ഈ നിമിഷം ഈ പറഞ്ഞ ആയിരക്കണക്കിന് ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ട് വെല്ലുവിളിക്കുകയാണ്, ചലഞ്ച് ചെയ്യണം.
ഷിഹാബുദ്ദീന്റെ വോയിസ് ഞാനിവിടെ കേൾപ്പിക്കുകയാണ്. ഷിഹാബുദ്ദീന് ഇന്നത്തെ ദിവസം, അതായത് 1-ാം തീയതി തയ്യാറാവാൻ നോക്കാം എന്ന് പറഞ്ഞുകൊണ്ടുള്ള വോയിസ് ഞാൻ ആദ്യം കേൾപ്പിക്കുകയാണ്.
നമസ്കാരം, ഞാൻ ഷിഹാബുദ്ദീനാണ്. ഷിഹാബുദ്ദീൻ മേത്തർ. 1-ാം തീയതി ഡിസംബർ 1-ാം തീയതി എന്ന് പറഞ്ഞിട്ട്, അതായത് നാളെ ആണെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇൻഫർമേഷൻ തന്നിട്ടുണ്ട്. മാത്രമല്ല എനിക്കെന്റെ ലിങ്ക് അയച്ചു തന്നിട്ടുണ്ട്, പങ്കെടുക്കേണ്ട ഓൺലൈനായിട്ട് പങ്കെടുക്കേണ്ട സ്ട്രീം യാർഡ് ലിങ്ക് അയച്ചു തന്നിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ ഓക്കെയാണ്. പുറത്ത് വെക്കുകയാണ്. എനിക്ക് information communication either in audio or in video or in text തന്നിട്ടുണ്ട് എന്നുള്ളത് തെളിയിക്കാനായിട്ട് അൺമാസ്കിംഗ് അനോമലീസിനെ ഈ നിമിഷം ഈ പറഞ്ഞ ആയിരക്കണക്കിന് ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ട് വെല്ലുവിളിക്കുകയാണ്, ചലഞ്ച് ചെയ്യണം. 1-ാം തീയതി എന്ന് പറഞ്ഞിട്ട്, അതായത് നാളെ ആണെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇൻഫർമേഷൻ തന്നിട്ടുണ്ട്. മാത്രമല്ല എനിക്കെന്റെ ലിങ്ക് അയച്ചു തന്നിട്ടുണ്ട്, പങ്കെടുക്കേണ്ട ഓൺലൈനായിട്ട് പങ്കെടുക്കേണ്ട സ്ട്രീം യാർഡ് ലിങ്ക് അയച്ചു തന്നിട്ടുണ്ട്. പക്ഷെ എനിക്ക് നാളെ തന്നെ 8 മണിക്ക് ഖുറാനിസ്റ്റ് കേരള എന്ന് പറയുന്ന ഇസ്ലാമിസ്റ്റ് വിഭാഗവുമായിട്ട് എനിക്ക് ക്ലബ് ഹൗസിൽ ഒരു debate ഓൾറെഡി ഉള്ളതാണ്. ഞാൻ സംവാദത്തിൽ വരികയാണെങ്കിൽ ചില ചെറിയ സാധ്യത കാണുന്നുണ്ട് നാളെ ആണെങ്കിലും ഖുറാനിസ്റ്റ് കേരളയുടെ അവരുമായിട്ടുള്ള debate എന്ന് പറയുന്നത് 8 മണിക്കാണ്. അപ്പൊ എനിക്ക് പകരം മറ്റൊരാളെ അവിടെ അവിടെ ഏർപ്പാടാക്കിയാൽ എനിക്ക് നിങ്ങളുമായിട്ടുള്ള സംവാദം, UA ടീമുമായിട്ടുള്ള സംവാദത്തിന് എനിക്ക് സാധ്യതയുണ്ട്.
സാധ്യത ഉണ്ടെന്നാണ് പറഞ്ഞത്. കൃത്യമായിട്ട് ഇന്നത്തെ സംവാദത്തിന് സാധ്യത ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇതൊക്കെ ഇന്നത്തെ സംവാദത്തിനെ കുറിച്ചാണ് കേട്ടോ, ഇന്ന് വരുന്നതിനെ കുറിച്ചാണ്. ആ മ്യൂട്ടഡ് ആണ്, കാരണം നിങ്ങൾ വേണേൽ അൺമ്യൂട്ട് ചെയ്യാം, അവിടെ നിങ്ങൾക്ക് ബട്ടൺ ഉണ്ട്, അൺമ്യൂട്ട് ചെയ്യാനുള്ള ബട്ടൺ ഉണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് നിങ്ങളുടെ വോയിസ് അല്ലേ ഇവിടെ കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, അതിന്റെ ഇടയിൽ നിങ്ങൾ അൺമ്യൂട്ട് ചെയ്തിട്ട് എന്താ കാര്യം? നിങ്ങൾക്ക് അൺമ്യൂട്ട് ചെയ്യാം കേട്ടോ. ഇത് പറയുന്നത് ഇന്നത്തെ സംവാദത്തിന്, അതായത് എന്തോ ഖുറാനിസ്റ്റ് കേരളയോ അങ്ങനെ എന്തോ ആരുമായിട്ട് എന്തോ ഒരു സംവാദം ഉണ്ട്, അത് മാറ്റാനുള്ള സാധ്യതയുണ്ട്, അതിന്റെ ഡീറ്റെയിൽസ് അറിയണമെന്നാണ്. ബാക്കി ഫുള്ള് വോയിസ് വേണമെങ്കിൽ കേൾപ്പിക്കട്ടോ, ഫുള്ള് ഇത് തന്നെയാണ് പറയുന്നത്. എന്നിട്ട് അതിന് ഞങ്ങൾ കൊടുത്ത മറുപടി thank you Shihabuddin. Okay, thank you Shihabuddin. ഒന്ന് ചോദിച്ച ഓരോ കാര്യങ്ങൾക്കും സംവാദം 1 to 1 ആയിരിക്കും. രണ്ടാമത്തത്, തുല്യ സമയം വെച്ചുള്ള സമയം കഴിഞ്ഞാൽ മാത്രം അഡ്മിൻ മ്യൂട്ട് ആക്കുന്ന രീതിയിലായിരിക്കും സംവാദം. സ്ട്രീം യാർഡ് പ്ലാറ്റ്ഫോമിൽ ആണ് ഹോസ്റ്റ് ചെയ്യുന്നത്, അതിൽ ഒരു അഡ്മിൻ ആയിരിക്കും ഉണ്ടാവുക, അയാൾ തന്നെ മോഡറേറ്റർ ആക്കാനാണ് സാധിക്കുക. നിങ്ങളുടെ പ്രതിനിധിക്ക് ഞങ്ങളുടെ പാസ്വേഡ് എന്ന് വെച്ചാൽ മൂപ്പരുടെ പ്രതിനിധിയെ അഡ്മിൻ ആക്കാൻ പറ്റുമെന്ന് ചോദിച്ചിരുന്നു, അതിനുള്ള മറുപടിയാണ്. മൂന്നാമത്തത്, നിങ്ങൾക്ക് ലാപ്ടോപ്പിൽ നിന്നോ മൊബൈലിൽ നിന്നോ കയറാം, വീഡിയോ ആൻഡ് ഓഡിയോ ഓൺ ആക്കി സംസാരിക്കാം, പറ്റുമെങ്കിൽ നല്ല സ്പീഡുള്ള നെറ്റ് കണക്ഷൻ തന്നെ ഉപയോഗിക്കാം. എന്നിട്ട് സംവാദ ഫോർമാറ്റ് ചോദിച്ചിരുന്നു. സംവാദ ഫോർമാറ്റ് ഞങ്ങൾ നേരത്തെ ആരിഫിനോട് പറഞ്ഞത് ഇതാണ്. വിഷയാവതരണം 15 മിനിറ്റ് വീതം, ഖണ്ഡനങ്ങൾ ഇരുകൂട്ടർക്കും 5 മിനിറ്റ് വീതം 5 അവസരങ്ങൾ, ഉപസംഹാരം 7 മിനിറ്റ് വീതം.
അടുത്തേക്ക് പോകാം.
അതുപോലെ തന്നെ ഇതിൽ താങ്കൾക്കും സമ്മതമാണെങ്കിൽ ഒന്നാമത്തെ ഖണ്ഡനം മാത്രം 10 മിനിറ്റ് വീതം ആക്കാം. 5 സംവാദം കഴിഞ്ഞ ശേഷം ഫയൽ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അപ്ലോഡ് ചെയ്യാവുന്നതാണ്.
ആവശ്യമില്ല.
നിങ്ങൾ എന്നെ സംവാദത്തിന് ക്ഷണിച്ചിട്ടുണ്ടോ മോഡറേറ്ററെ? ഈ സംവാദത്തിന് എനിക്ക് ലിങ്ക് അയച്ചു തന്നിട്ടുണ്ട്, അത് ബാസിൽ നോണ പറഞ്ഞില്ലേ? ഇവിടെ UA ടീമിന്റെ പ്രതിനിധിയായിട്ട് എന്നെ സംവാദത്തിലേക്ക് ക്ഷണിക്കുകയും എനിക്ക് ഈ സമയം ഓക്കെ ആണോ എന്ന് ചോദിക്കുകയും ചെയ്തിട്ടുണ്ടോ?
ഷെയർ ചെയ്യുന്നു.
ഇതാ താങ്കൾക്ക് ലിങ്ക് അയച്ചിട്ടുണ്ട്.
താങ്കൾക്ക് ലിങ്ക് അയച്ചു തന്നിട്ടുണ്ട്. താങ്കൾ ലിങ്കിന് റിപ്ലൈ ആയിട്ട് ഇങ്ങോട്ട് താങ്കൾ ലിങ്ക് തന്നിട്ടുണ്ട്.
എന്ത് ലിംഗം? എന്ത് ലിംഗം ബാസിലെ? എന്ത് ലിംഗം ഞാൻ പറയുന്നത്?
ലിങ്ക് എന്ന് പറയുമ്പോ അപ്പുറത്ത് അതോ ഇതോ കേൾക്കുന്ന ടൈപ്പ് ഓഫ് വർത്താനം പറയാനുള്ള പ്ലാറ്റ്ഫോം അല്ലത്. അതുകൂടെ മനസ്സിലാക്കോ.
എന്ത് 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 അയച്ചു തന്ന സ്ക്രീൻഷോട്ട് ഇട്,
സംവാദത്തിന് കയറി
ഇതാണ് നമ്മൾ താങ്കൾക്ക് അയച്ചിട്ടുള്ള പിന്നെ ലിങ്ക് എന്ന് പറയുന്നത്.
മനസ്സിലായി? ആ ഒന്ന് വായിച്ചോട് വായിച്ചോട്.
ഈ വരുന്ന ഞായർ വൈകുന്നേരം 7 മണിക്കാണ് അടിമത്തം ഇസ്ലാമും ആധുനികതയിലും എന്ന സംവാദം ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്.
താങ്കൾ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ
താങ്കൾ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് എന്ന് പറഞ്ഞുകൊണ്ട് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. റിഗാർഡ്സ് UA എന്ന് കൊടുത്തിട്ടുണ്ട്.
അപ്പൊ മൂപ്പർക്ക് കുറച്ച് റിപ്ലൈ താങ്കളുടെ കുറെ ഡയലോഗുകളുടെ കുറെ എന്താ പറയാ റിപ്ലൈകൾ ഇങ്ങോട്ട് തന്നിട്ടുണ്ട്.
റിപ്ലൈ പിന്നെ
എന്റെ ബാസിലെ ഒരു ഇങ്ങനെ എനിക്ക്
ഒരു മിനിറ്റ്,
പറ്റും.
ആ നൂറുകണക്കിന് മെസ്സേജ് വരും, അതിന് നമുക്ക് പറ്റുന്ന മെസ്സേജ് റിപ്ലൈ ആക്കും. ഇതിൽ UA ടീമിന്റെ സംവാദത്തിന് UA team നിശ്ചയിച്ചു കൊടുത്ത കോർഡിനേറ്റർ ആണെന്ന് അതിനകത്ത് എഴുതിയിട്ടുണ്ടോ?
റിഗാർഡ്സ് UA എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം?
എന്ത് റിഗാർഡ്സ് UA എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം?
ഇംഗ്ലീഷും ലിങ്ക് എന്ന് പറഞ്ഞാൽ എ എന്ന് കൂട്ടി മലയാളത്തിൽ വായിക്കാൻ, ലിങ്ക് എന്ന് വായിക്കാൻ അറിയുള്ളൂ.
എന്താ അർത്ഥം? ആ പറ പറ പറ, എന്താ റിഗാർഡ്സ് UA എന്ന് പറഞ്ഞ അർത്ഥം?
ഇംഗ്ലീഷ് തീരെ അറിയൂല.
റിഗാർഡ്സ് UA team എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം?
തിരിച്ച്
റിഗാർഡ്സ് UA എന്ന് പറഞ്ഞാൽ UA-യുമായി ബന്ധപ്പെട്ട് UA-യുടെ കോൺഫറൻസ് വരികയാണ്.
ആ നിങ്ങൾ അവിടെ ഒരു പരിപാടി നടത്തുന്ന വിവരമാണ് അറിഞ്ഞിട്ടുള്ളത്. ഞാനുമായിട്ടുള്ള സംവാദമാണോ അത്?
അല്ല, താങ്കൾ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ
പിന്നെ
താങ്കൾ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക.
ഓ ഇങ്ങനെയാണല്ലേ?
ഹലോ,
Okay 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 okay.
ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ഷിഹാബുദ്ദീൻ അതുപോലെ തന്നെ ലിയാഖത്ത് ഇവർക്ക് അയച്ച മെസ്സേജുകളുമായി ബന്ധപ്പെട്ട് ഇപ്പൊ നമ്മളുടെ ഈ ലെറ്റ്സ് ടോക്കുമായി ബന്ധപ്പെട്ടും നമ്മൾ പൊതുവെയുള്ള ഡിബേറ്റുകളും അതിന്റെയൊക്കെ കാര്യങ്ങൾ നേരിട്ട് കൈകാര്യം ചെയ്യുന്നത് സാരിഫ്, നമുക്കെല്ലാവർക്കും അറിയുന്ന സാരിഫ്ക്കയാണ്. നമുക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് മുപ്പതിന് അയച്ചു തരാനുള്ള ഒരു സമയം എടുത്തു എന്നുള്ളത് മാത്രമാണുള്ളത്. അപ്പൊ ഏതായാലും ആ വിഷയത്തിൽ ആർക്കെങ്കിലും ഒരു എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്നുകൂടി ഒന്ന് ക്ലിയർ ചെയ്യാന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ അതുകൂടി ഒന്നുകൂടി ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ് എന്താണ് ഷിഹാബുദ്ദീൻ അയച്ചിട്ടുള്ളത് എന്നുള്ളത്. നമ്മൾ അയച്ച മെസ്സേജ് ഇതാണ്. ഈ വരുന്ന ഞായർ വൈകുന്നേരം, ഇത് ലിയാഖത്തിനും അയച്ച മെസ്സേജാണ് കേട്ടോ. നമ്മൾ പൊതുവിൽ ഈ മൂന്നാളുകൾക്കും ആരിഫിന്റെ നമ്പർ പേഴ്സണലായിട്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെ ആരിഫ് ഈ പോസ്റ്റിന്റെ താഴെ കൊടുത്ത നമ്പറിലേക്കാണ് അയച്ചിട്ടുള്ളത്. അപ്പൊ ഏതായാലും ആരിഫിന്റെയും ഷിഹാബുദ്ദീൻ അതുപോലെ തന്നെ ലിയാഖത്ത് ഈ മൂന്നാളുകൾക്കും ഒരേ മെസ്സേജാണ് നമ്മൾ അയച്ചിട്ടുള്ളത്. ഈ വരുന്ന ഞായർ വൈകുന്നേരം 7 മണിക്കാണ് അടിമത്തം ഇസ്ലാമിലും ആധുനികതയും എന്ന സംവാദം ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. താങ്കൾ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് എന്ന് പറഞ്ഞ് നമ്മൾ ലിങ്ക് കൊടുത്തു. ഇനി അതിനുശേഷം നമ്മൾ കൊടുത്ത മെസ്സേജ്, അതായത് മൂപ്പര് പറഞ്ഞല്ലോ ഈ പറഞ്ഞ ഞാൻ ഞായറാഴ്ച അല്ല പറഞ്ഞത്, വേറെ ദിവസമാണ്. നമ്മൾ പറഞ്ഞു ആരിഫ് പ്രഖ്യാപിച്ച ടീമിലുള്ളത് കൊണ്ടാണ് നിങ്ങളുടെ പേര് കൊടുത്തിട്ടുള്ളത്. ഈ ഞായറാഴ്ച സംവാദത്തിൽ നിങ്ങളുടെ പേര് ഒഴിവാക്കണം എങ്കിൽ ആരിഫ് എന്നോട് ചോദിക്കാതെ പ്രഖ്യാപിച്ചതാണ് എന്ന് പബ്ലിക്കായി ഇടേണ്ടതാണ്. അതാണല്ലോ താങ്കൾ നേരത്തെ പറഞ്ഞ മര്യാദ, എങ്കിൽ ഒഴിവാക്കാം എന്ന് നമ്മൾ പറയുകയും ചെയ്തു. അപ്പോ അദ്ദേഹം പറഞ്ഞ മറുപടി 1/12/2024 വൈകിട്ട് എനിക്ക് മറ്റൊരു സംവാദ പരിപാടിയിൽ പങ്കെടുക്കേണ്ടതുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു. എനിക്ക് സൗകര്യപ്രദമായ ഡേറ്റ് ഞാൻ തന്നിട്ടുമുണ്ട്. നിങ്ങൾ ഓൺലൈൻ സംവാദത്തിന് താല്പര്യപ്പെടുന്നു എന്നുള്ളത് കൊണ്ടാണ് ഞാൻ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഏകപക്ഷീയമായ എല്ലാ സംവാദം ഷെഡ്യൂൾ ചെയ്യേണ്ടത് എന്ന് നിങ്ങൾക്കറിയില്ലേ? അതിന് മറുപടി ആയിക്കോട്ട് കൊടുത്തു, പങ്കെടുക്കുന്നുണ്ടെങ്കിൽ എന്ന്
എനിക്ക് തോന്നുന്നത് ഈ മെസ്സേജാണ് മൂപ്പര് ഞാൻ റിപ്ലൈ തന്നിട്ടുണ്ട്, ഞാൻ റിപ്ലൈ തന്നിട്ടുണ്ട് പറയുന്നത്.
അതെ അതെ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ വന്നേ പറ്റുള്ളൂ എന്നല്ല എന്ന് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും സാരിഫ് എന്ത് ചെയ്തു, നേരത്തെ പറഞ്ഞ നമ്മൾ വായിച്ച മെസ്സേജ് ഒന്നുകൂടി മെൻഷൻ ചെയ്യുകയാണ്.
അത് എല്ലാവരും കാണുന്ന
അതായത് നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ അംഗീകരിക്കുന്നു, ആരിഫ് പറഞ്ഞതുകൊണ്ടാണ്, ആരിഫ് തന്റെ പ്രതിനിധിയായി പറഞ്ഞതുകൊണ്ടാണ് താങ്കൾ ഈ സംവാദത്തിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇതിൽ പ്രത്യേകം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഈ പറഞ്ഞ ലെറ്റ്സ് ടോക്കിന്റെ നമ്മുടെ ലിങ്ക് അത് ഫില്ല് ചെയ്തിട്ടുള്ളത് ലിയാക്കത്തിന്റെ മറ്റേ സംഭവമല്ല കേട്ടോ അത്. പിന്നെ അപ്പൊ ഏതായാലും അത് ഫില്ല് ചെയ്തിട്ടുള്ളത് ഈ ഷിഹാബ് എന്ന് പറയുന്ന വ്യക്തി മാത്രമല്ല, ഒരുപാട് ആളുകൾ ഫില്ല് ചെയ്തിട്ടുണ്ട്, ഒരുപാട് ആളുകൾ ഫില്ല് ചെയ്തിട്ടുണ്ട്. അവരായിട്ടൊക്കെ നമുക്ക് സമയം നോക്കി ചർച്ചയോ അതൊക്കെ നമ്മൾ സമയം നോക്കി പിന്നീട് ചെയ്യേണ്ട കാര്യമാണ്. അപ്പൊ ഏതായാലും ഒരുപാട് ആളുകൾ, പക്ഷെ ഈ ഷിഹാബ് എന്ന് പറയുന്ന വ്യക്തിയെ പ്രത്യേകം പരിഗണിക്കാൻ എന്താ കാരണം? ആരിഫ് പറഞ്ഞു ഇത് എന്റെ യെസ്, ആരിഫ് പറഞ്ഞു ഇത് ഞങ്ങളുടെ ഇയാളാണ് വരിക എന്ന് പറഞ്ഞു.
ആരിഫിനോടായിരുന്നു നമ്മളെ ചർച്ച. ആ ആരിഫ് ചർച്ചക്കിടയിൽ ഇത് പറഞ്ഞു,
അതുകൊണ്ടാണ് ഷിഹാബിനെ പ്രത്യേകം പരിഗണിച്ചത്.
ഓൺലൈൻ ഡിസ്കഷൻ ആയിരുന്നു.
അതായത് ഓൺലൈനായിട്ടാണ് എന്നുണ്ടെങ്കിൽ ഷിഹാബുദ്ദീൻ മേത്തർ.
അല്ലാതെ ഷിഹാബ് ആരാ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു.
അതെ,
സത്യം പറഞ്ഞാൽ ആരാ ഷിഹാബ് എന്നുള്ളത് തന്നെ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഈ ആരിഫ് പറഞ്ഞത് കൊണ്ട് അതിന്റെ ഇടയിൽ നമ്മൾ ലെറ്റ്സ് ടോക്കിന്റെ ലിങ്ക് ഫില്ല് ചെയ്തതിന് ശേഷം സാരിഫ് ക നിങ്ങൾ ആരാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മെസ്സേജ് അയച്ച ആദ്യം. അപ്പൊ പറഞ്ഞത് ഞാൻ ഇന്നയാളാണെന്ന് ഞങ്ങൾക്ക് അറിയില്ല സംഭവം.
ഞാൻ ഇന്നയാളെന്ന് അറിയില്ലേ, ഏത് ഈ ഗ്രൂപ്പിന്റെ പേരുണ്ട് ഞാൻ അതിന്റെ ആളാണെന്ന് അറിയില്ല, നമുക്കറിയില്ല.
അറിയില്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പൊ ഞങ്ങൾക്കറിയില്ല. അപ്പൊ ഏതായാലും ഇത് ആരിഫ് പറഞ്ഞത് കൊണ്ടാണ് ഇന്നത്തെ വിഷയത്തിൽ, ഇന്നത്തെ കാര്യത്തിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അത് തന്നെ മൂപ്പർക്ക് പങ്കെടുക്കുന്നുണ്ടെങ്കിൽ എന്ന് വന്നാൽ പറ്റില്ല എന്നല്ല എന്ന് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്തു. ഇതാണ് ശിഹാബുദ്ദീനുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഒന്നാമത് മനസ്സിലാക്കേണ്ടത്. ഇനി നമ്മുടെ വലിയ നുണയന് പറഞ്ഞത് ലിങ്ക് അയച്ചിട്ടില്ല എന്നുള്ളതാണ്.
ഇത് കേറിയതിലെ വലിയ നുണ, വലിയ നുണയും പുറത്തുണ്ട്.
ഇത് മറ്റേത് കേറിയതിലെ വലിയ നുണ. ഇയാൾ പറഞ്ഞത് വെച്ചാൽ ലിങ്ക് അയച്ചിട്ടില്ല എന്നാണ്. ഇത് വെള്ളിയാഴ്ച തന്നെ അയച്ചതാണ്.
അത് ഫ്രൈഡേ.
ഫ്രൈഡേ എന്ന് നിങ്ങൾക്ക് കൃത്യമായി കാണാൻ സാധിക്കും. ലിയാഖത്ത് അലി എന്നാണ് നമ്മൾ സേവ് ചെയ്തിട്ടുള്ളത്. സാരിഫ്ക അയച്ചതാണ് കേട്ടോ.
യെസ്, അതെ.
UNന്റെ പ്രതിനിധിയാണെന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതിനെ തിരിച്ചെന്ത് ചെയ്തു? ഈ പറഞ്ഞ മാതിരി മൂപ്പരുടെ ഈ വ്യക്തിഹത്യാ പോസ്റ്റുകൾ കുറെ ഇങ്ങോട്ട് അയച്ചു, അയക്കുകയും ചെയ്തു, ഇങ്ങോട്ട് അയക്കുകയും ചെയ്തു. എന്നിട്ടാണ് ഈ പറയുന്ന നോണ. എന്തിനാ ഇങ്ങനെ നോണ പറയുന്നത്?
അത് ഇവരെ സംബന്ധിച്ച് നമുക്ക് കളവ് പറയാൻ പറ്റൂല. നമുക്ക് നേരത്തെ പറഞ്ഞ ഒരു ഭയമുണ്ട്, ഏത് നമ്മൾ പടച്ചോന്റെ നിരീക്ഷണത്തിലാണ്, പടച്ചോൻ നമ്മളോട് ചോദിക്കുന്നുള്ളൊരു ഭയമുണ്ട്. ഇവരെ സംബന്ധിച്ച് ഒരു മോറൽ ഒബ്ലിഗേഷനും ഇല്ല എന്നുള്ളതാണ്. എന്തും പറയാം, സിമ്പിളി ഒന്നുമില്ല. ആ നിമിഷത്തെ വിജയം അല്ലെങ്കിൽ ആ നിമിഷത്ത് തങ്ങളെ കേൾക്കുന്ന ആളുകളുടെ മനസ്സിൽ തങ്ങളെ പറ്റി എന്താണോ ഇമേജ് ഉണ്ടാക്കേണ്ടത് അത് മാത്രം, അതിനു വേണ്ടി എന്തും പറയാന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒരു മനുഷ്യൻ വന്നിട്ട് 8000 ആളുകൾ കാണുന്ന ലൈവിൽ ഇങ്ങനെ പബ്ലിക്കായിട്ട് 2-3 നുണകൾ പറയോ? എനിക്ക് തോന്നുന്നില്ല ഒരു മനുഷ്യൻ നോർമലി.
മാത്രല്ല അതില് വേറൊരു കാര്യമുണ്ട്. നമ്മൾ സംസാരിക്കുമ്പോ മൂപ്പര് നമ്മൾ സംസാരിച്ച് തുടങ്ങിയിട്ടില്ല, എന്താ വിഷയം എന്ന് പോലും അറിയില്ല. എന്താ നോണ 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 ഇങ്ങോട്ട്.
അത് പറയുന്നുണ്ട്. യെസ് യെസ്, നമ്മൾ പറയുന്ന സമയത്ത് നമ്മൾ പറയുന്ന കാര്യം കേൾക്കാതെ അയാൾ പറയുന്നുണ്ട് തറേ നോണ നോണ നോണ. ഒരു പറയുന്ന സാധനം കേൾക്കാതെ എങ്ങനെ നോണേന്ന് മനസ്സിലാവുക?
ഞാൻ മനസ്സിലാക്കുന്ന അറിയോ ഇത്?
ആരിഫിന്റെ ഒക്കെ വിഷയത്തിൽ നമുക്ക് കേൾക്കാതെ തന്നെ നുണന്ന് പറയാം. ആരിഫ് നുണയെ പറയാറുള്ളൂ.
പിന്നെ മാത്രല്ല ഇതില് ഇവിടെ വളരെ നിഷ്പക്ഷരായ ആളുകളടക്കം ഇതില് കാര്യങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ഹരി എന്ന് പറഞ്ഞൊരു സുഹൃത്ത് ഇട്ട കമന്റ് കാണാം, Arif please join, otherwise it will question your credibility. ഇതാണ് അൾട്ടിമേറ്റ്ലി ഇന്നത്തെ ഒരു ടേക്ക് അവേ എന്ന് പറയുന്നത് ഇതാണ്.
ഓ യെസ് യെസ്, അതെ അതെ, യെസ് യെസ്.
വെച്ചാൽ ഇവരുടെ ക്രെഡിബിലിറ്റി ഇത്രയേ ഉള്ളൂ എന്നുള്ളത് ഇവിടെ തെളിഞ്ഞിട്ടുണ്ട്.